ആ ഈ ചാനലിന്റെ ഓണേഴ്സാണ് അവരൊക്കെ കേട്ടോ. നിനക്കൊക്കെ ചീള് കേസുകൾക്കൊക്കെ മറുപടി കൊടുത്തിട്ടേ ഞാനങ്ങനെ എൻ്റെ സമയം കളയാൻ ഉദ്ദേശിച്ചിട്ടില്ല. തീവ്രവാദികളെ വെളുപ്പിക്കുന്ന ഒരു വിഭാഗം ആളുകളുടെ കമന്റുകളും വീഡിയോകളും ഒക്കെ കാണുമ്പോൾ ഭയമാകുക. എത്രമാത്രം ഇവർക്ക് പരിസരബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്ത് എവിടെ പറയണമെന്ന് പോലും അറിയാത്ത വിധം ഇവർ ഈ രാജ്യത്തിനെതിരെ ശക്തമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുവാണ്. നമുക്കത് മനസ്സിലാകുന്നുണ്ട്. ടാറ്റ സാധാരണക്കാരനു വേണ്ടി രാജ്യമെങ്ങും വസ്ത്രവ്യാപാരം നടത്തുന്നുണ്ട്. എന്തെല്ലാം ദേ ബിസിനസ് ജിഹാദിന്റെ കാണാപ്പുറങ്ങളാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ലോകമെങ്ങുമുള്ള എല്ലാ സാമ്പത്തിക മേഖലകളും ഞമ്മന്റേതു മാത്രമാക്കി മാറ്റണം. അതാണ് ഇവരുടെ ലക്ഷ്യം. എല്ലാം നമ്മളിലേക്കു മാത്രമായിട്ട് ഒതുങ്ങണം. ബാങ്കിങ് മേഖലകൾ നമ്മളിൽ ഒതുങ്ങണം. അങ്ങനെ കസ്റ്റംസ് മേഖലകൾ, കാക്കിക്കൂട്ടങ്ങൾ, ഇന്ത്യൻ ആർമി തുടങ്ങി രാഷ്ട്രീയമടക്കം എല്ലാ മേഖലകളും, എല്ലാം ബിസിനസ് ആണല്ലോ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നോക്കി ഇന്ന് അബ്രോഡ് MBBS ചെയ്യുന്നതെല്ലാം ഈ വിഭാഗമാണ്. ഉസ്ബെക്കിസ്ഥാനിലേക്കും താജിക്കിസ്ഥാനിലേക്കും റഷ്യയിലേക്കും ഒക്കെ കുട്ടികളെ വിദേശ പഠനത്തിന് കൊണ്ടുപോകുന്നത് ഇവരുടെ കയ്യിലാണ് ഇതിന്റെ കുത്തക മുഴുവനും. അപ്പൊ ഈ ബിസിനസ് മേഖലകൾ മുഴുവനും ഈ മുസ്ലിങ്ങളുടെ കരങ്ങളിലായി കഴിഞ്ഞാൽ പിന്നീട് മറ്റവർക്ക് അനങ്ങാൻ പറ്റില്ല. മനസ്സിലായ? നമ്മൾ വിചാരിക്കും പെരുന്നാളായതുകൊണ്ട് ആ മുസ്ലിങ്ങൾക്കൊരു പണി കൊടുക്കാമെന്ന രൂപത്തിൽ ഇവരിപ്പോ തുടങ്ങിയതാണിതെന്ന്. അല്ല, ഇവരിത് ഒന്നോ രണ്ടോ വർഷം കൊണ്ടോ അഞ്ചോ പത്തോ വർഷം കൊണ്ടോ എടുത്ത ഒരു ലക്ഷ്യമോ പ്രോസസ്സോ അല്ല. പതിറ്റാണ്ടുകളായി, നൂറ്റാണ്ടുകളായി ഇവർ സംഘടിതമായും ഒറ്റയൊറ്റയായും വിദേശ രാജ്യങ്ങളുടെ ഫണ്ടുകൾ വാങ്ങി വിദേശ രാജ്യങ്ങളുടെ സഹായത്തോടെ ഈ രാജ്യത്തിരുന്നിട്ട് ഈ രാജ്യത്തെ തകർക്കുന്ന പണി ഇവർ ചെയ്തുകൊണ്ടിരിക്കുക. ഇരിക്കുന്ന കൊമ്പ് ഇവർ മുറിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ഇത് സാവകാശമായതുകൊണ്ട് നമ്മളിത് മനസ്സിലാക്കുന്നില്ല, നമുക്കിത് തിരിയുന്നില്ല. എനിക്ക് തിരിയുന്നുണ്ട്.
സാന്ദർഭികവശാൽ സംഭവിച്ചു പോകുന്നതല്ലേ എന്ന് മറ്റുള്ളവർക്ക് തോന്നും. പെട്ടെന്ന് ഇവർ സുഡിയോ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞു. അല്ല, സുഡിയോ ബഹിഷ്കരിക്കുക എന്നതിലുപരി ഇവർ ലക്ഷ്യം വെക്കുന്നത് ടാറ്റയെയാണ്. ടാറ്റയെ ലക്ഷ്യം വെക്കുന്നതിലൂടെ ഇവരുടെ പ്രതിസ്ഥാനത്ത് വരുന്നത് ഇന്ത്യ മഹാരാജ്യമാണ്. ഇവർക്കെല്ലാ ബിസിനസ്സുകളും നമ്മൾ മാത്രം ഐക്യപ്പെട്ട് മുന്നോട്ട് പോകണം. നിങ്ങൾ കണ്ടില്ലേ തേക്കടിയില് ഇസ്രായേൽ ദമ്പതികൾ വരുന്നു സാധനങ്ങൾ വാങ്ങാൻ. ആ സമയത്ത് ആ ഇസ്രായേൽ സ്ത്രീ ആരോടോ ഫോണിൽ സംസാരിക്കുന്നു. അവര് അവരുടെ ഭാഷയിലാണ് സംസാരിക്കുന്നത്. തേക്കടിയിൽ നിന്ന തീവ്രവാദിക്ക് മനസ്സിലായി, കാശ്മീരിയായിരുന്നു. നമ്മുടെ ഭാഷയല്ലല്ലോ ഇത്, നിങ്ങൾ എവിടുത്തുകാരാ? ഞാൻ ഇസ്രായേലിൽ നിന്ന് വരുന്നത്. ഇറങ്ങിക്കോ, നിങ്ങൾക്ക് തരാൻ എന്റെ കടയിൽ സാധനങ്ങളില്ല. ഉടനെ തന്നെ ആ ഷോപ്പിലെ ലൈറ്റ് അണച്ച് അവരെ തള്ളി പുറത്തിറക്കി ഷട്ടർ ഇട്ടു. എന്താണ് ഇവർക്ക് സംഭവിച്ചത് മനസ്സിലായോ? ഇതാണ് ഇവരുടെ ഉള്ളിലുള്ള ജൂതവിരോധം. അതായത് ജൂതന്മാർക്ക് ഞാൻ ഇവരിപ്പോ കച്ചവടക്കാരാണെങ്കിൽ ആര് വാങ്ങിച്ചാലും എനിക്ക് പൈസ കിട്ടിയാൽ മതി, എനിക്ക് അല്ലെങ്കിൽ കുറച്ച് ലാഭം കൂടുതൽ വാങ്ങും, അത്രേ ഉള്ളൂ കാര്യം. പക്ഷെ അല്ല, ഇവരുടെ സിരകളിലൂടെ ഓടുന്നത് അത്രയും ജൂതവിരോധമാണ്. ഇതിന് 6-ാം നൂറ്റാണ്ടിന്റെ ഈ പുസ്തകത്തെ പറഞ്ഞാൽ മതി കേട്ടോ. ഈ പുസ്തകത്തിനകത്ത് എഴുതി വച്ചിരിക്കുന്ന ജൂതവിരോധമാണ് അവർ വർക്കൗട്ട് ആക്കുന്നത്, അത്രേ ഉള്ളൂ കാര്യം. അതുപോലെ കർണാടകയില് ഒരു ജൂത സ്ത്രീയെ കൂട്ടമായിട്ട് പ്രാദേശികവാസികൾ ബലാത്കാരം ചെയ്ത് അവരുടെ കയ്യിലുണ്ടായിരുന്ന ബാഗും പണവും മറ്റ് അവരുടെ അവശ്യ സാധനങ്ങൾ എല്ലാം മോഷ്ടിച്ചു കൊണ്ടുപോയി. ഇവര് വ്യക്തികളെ നോക്കി, ജാതി നോക്കി, മതം നോക്കിയൊക്കെയാണ് ഇവരുടെ മോഷണങ്ങളും കൊള്ളയടിയും കബളിപ്പിക്കലും കൊള്ളലാഭമെടുക്കലും കടയിൽ നിന്ന് നാട്ടി പുറത്തിറക്കലും എല്ലാം. ഇവരെല്ലാം ഇവരുടെ മേഖലകളിൽ ഐക്യപ്പെട്ടു വന്ന് തേക്കടിയിലുണ്ടായ സംഭവത്തിൽ ജനങ്ങളെല്ലാം കൂടി രംഗത്തിറങ്ങി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി രംഗത്ത് വന്നു, പ്രതികരിച്ചു. അപ്പൊ തന്നെ വീഡിയോ ലൈവ് പോയിക്കൊണ്ടിരിക്കുക നൂറുകണക്കിന് ഫോണുകളിൽ നിന്ന്. ഇനിയിപ്പോ ഇവൻ അനുകൂലമായിട്ട് സംസാരിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായ സമീപ കച്ചവടക്കാരെല്ലാവരും ഒരുമിച്ച് നിന്നു ജൂത ദമ്പതികളോടൊപ്പം. വേറെയും ലക്ഷ്യമുണ്ടായിരുന്നു, ഇവർക്കെതിരെ കേസ് വരരുത് എന്നും കൂടി അവർ ആഗ്രഹിച്ചു. എങ്ങനെയെങ്കിലും ഒരു മാപ്പൊക്കെ പറഞ്ഞ് തത്തിപ്പൊത്തി വിടാമെന്ന്. പക്ഷെ അപ്പോഴേക്ക് ഇന്ത്യൻ ആർമി പറന്നവിടെ എത്തി.
കാരണം രണ്ട് രാജ്യത്തെ ബാധിക്കുന്ന വിഷയമാണിത്. നിലയ്ക്കാത്ത യുദ്ധങ്ങൾ വരെ ഉണ്ടാകാവുന്ന വിഷയമാണിത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അവർ നമ്മുടെ രാജ്യത്തിന്റെ അതിഥികളാണ്. വിനോദസഞ്ചാരത്തിനു വേണ്ടി എത്തിയ ദമ്പതികളെ ഇന്ത്യ അപമാനിച്ചു വിട്ടാൽ ഏതെങ്കിലും ഒരു മതതീവ്രവാദിയായിരിക്കും അത് ചെയ്യുന്നത്. പക്ഷേ അതിന്റെ നാണക്കേട് ഈ രാജ്യത്തിനാണ്. എത്രയോ കൊല്ലങ്ങളായി കച്ചവട മേഖലകളൊക്കെ ഇവരുടെ കയ്യിൽ തന്നെയല്ലേ, പണമൊക്കെ ഇവരുടെ കയ്യിൽ തന്നെയല്ലേ, മത്സ്യക്കച്ചവടം അതിന്റെ മൊത്ത കുത്തക ഇവരുടെ കയ്യിലല്ലേ, മാംസം ഹലാൽ എന്ന കുതന്ത്രം പ്രയോഗിച്ചെന്ന കച്ചവട തന്ത്രം പ്രയോഗിച്ച് ഇവരല്ലേ കൈയടക്കി വെച്ചിരിക്കുന്നത് അത്രയും. അങ്ങനെ തുടങ്ങി എല്ലാ മേഖലകളിലും ഇവർക്ക് ധൈര്യമുണ്ട് പണമിറക്കി പണം പിടിക്കാൻ. ഇവർ തന്നെയാണ് വമ്പന്മാരും കൊമ്പന്മാരും. ഇവർക്ക് ഭയമില്ല. മറ്റവർക്ക് പേടിയാ, അയ്യോ നഷ്ടാവോ, പണം പോയി കിട്ടുമോ. ഇവർക്കറിയാം പണമിട്ടാൽ ആ പണം തിരിച്ചു പിടിക്കാൻ ഇവർക്കറിയാം. ഇവരുടെ ഈ ഹലാലിലൂടെയുള്ള മതം വളർത്തലാണ് ഇവരഭയാർത്ഥികളായി ചെന്ന് കയറിയ രാജ്യങ്ങളിലൊക്കെ ഇവർ വർക്കൗട്ടാക്കിയത്. എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളും ഇവരെ ചവിട്ടി പുറത്താക്കിയത് എന്തുകൊണ്ടാ? ശരിക്കിവരെ മനസ്സിലായതുകൊണ്ടാണ്. ഇവര് ഓരോരോ രാജ്യങ്ങളിലും എന്താണോ ചെയ്തത് അത് തന്നെയാണ് ഇനി ഇവര് നമ്മുടെ രാജ്യത്തും ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിയത് ആ രാജ്യം ഏതാണ്ട് ഇസ്ലാമിന് വഴിപ്പെട്ടതിന് ശേഷമാണ്. അവരെ വന്നവരും നിന്നവരും ഏതാണ്ട് മതതീവ്രവാദികളായി മാറി വളരെ പെട്ടെന്ന് തന്നെ. അവർ കുറെ പ്രോഡക്റ്റുകളെ ബയോളജിക്കലി ഉൽപ്പാദിപ്പിച്ചു, മറ്റവരെയൊക്കെ നൈസായിട്ട് മതം മാറ്റി. അങ്ങനെ നോക്കുമ്പോ ഇവര് തന്നെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ആ രാജ്യം അവരെ അധികാരപ്പെടുത്തുന്നതിന് തുല്യമായി അവർ മുന്നോട്ട് പോയി. അധികാര കസേരകളിലൊക്കെ അവരങ്ങനെ തന്നെ പോയി. അപ്പോഴാണ് ബ്രിട്ടനെ പോലെയുള്ള രാജ്യങ്ങൾ ശരിക്കും ഭയപ്പെട്ടത്. അയ്യോ, ഇങ്ങനെ പോയാൽ പണിയുറപ്പാണ്. കേരളത്തിന്റെ സ്ഥിതിയും അത് തന്നെയാണ്. കേരളത്തിൽ 70 മുതൽ 80% വരെ ആളുകൾ ആദ്യം കച്ചവടമാണ് പിടിക്കുന്നത്, കച്ചകപടം. അതിലൂടെ പിടിച്ച് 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 അവർ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്കാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ